അങ്ങനെ ആ ആഗ്രഹം നടന്നിരിക്കുന്നു. സന്തോഷം പങ്കുവച്ച് ബിഗ് ബോസ് താരം അനീഷ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു അനീഷ്. ഈ സീസൺ മത്സരാർത്ഥികളിലെ കോമണർ എൻട്രി ആയിരുന്നു അനീഷിൻ്റേത്. മുൻ സീസണുകളിലും കോമണർമാർ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്കൊന്നും അനീഷിൻ്റെ അത്ര മുന്നോട്ട് പോകുവാൻ സാധിച്ചിരുന്നില്ല. കപ്പ് പോലും അടിച്ചേക്കുമെന്ന് പലപ്പോഴും പ്രതീക്ഷ ഉണർത്തിയ അനീഷ് ഒടുവിൽ റണ്ണറപ്പായാണ് ഷോയിൽ ഫിനിഷ് ചെയ്തത്. ഇപ്പോഴിതാ ജീവിതത്തിലെ വ്യക്തിപരമായ ഒരു സന്തോഷം തന്നെ സ്നേഹിക്കുന്നവരുമായി പങ്കുവച്ചിരിക്കുകയാണ് താരം. യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ കിട്ടിയ കാര്യമാണ് അനീഷ് പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം ചിത്രങ്ങളുമുണ്ട്. യൂട്യൂബ് പ്ലേ ബട്ടൺ കിട്ടി, അതൊരു ആഗ്രഹമായിരുന്നു, അതിതാ നടന്നിരിക്കുന്നു. പ്ലേ ബട്ടണുമായി നിൽക്കുന്ന തൻ്റെ ചിത്രങ്ങൾക്കൊപ്പം അനീഷ് കുറിച്ചു. ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിനായുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി സർക്കാർ ജോലിയിൽ നിന്നും ലീവെടുത്ത ആളാണ് അനീഷ്. ഈ സീസണിൽ കൃത്യമായ പ്ലാനിങ്ങോടെ എത്തിയ ആളുമായിരുന്നു താരം. ഷോയുടെ ആദ്യവാരങ്ങൾ മുതൽ കാര്യമായ ജനപ്രീതി നേടാനും താരത്തിനായി. ആ ജനപ്രീതിയാണ് അനീഷിനെ ഫിനാലെ വരെ എത്തിച്ചതും. സീസൺ ഫിനാലെയിൽ അനീഷും അനുമോളും തമ്മിലായിരുന്നു പ്രേക്ഷക പ്രീതിക്ക് വേണ്ടിയുള്ള അന്തിമ പോരാട്ടം. അതിൽ അനുമോൾ വിജയിക്കുകയും ചെയ്തു. റണ്ണറപ്പിന് പല സമ്മാനങ്ങളും ഇത്തവണ ലഭിച്ചിരുന്നു. ഷോയുടെ പ്രധാന സ്പോൺസറായിരുന്ന മൈജി അനീഷിന് വേണ്ട എല്ലാ ഗൃഹോപകരണങ്ങളും നൽകിയിരുന്നു. ഷോയുടെ മറ്റൊരു പ്രധാന സ്പോൺസറായ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉടമ റോയ് സി ജെ അനീഷിന് പ്രത്യേക ക്യാഷ് പ്രൈസും നൽകി. ഷോ കഴിഞ്ഞ് അനീഷ് പുറത്തെത്തിയ ശേഷമായിരുന്നു ഇത്. സ്വന്തം യൂട്യൂബ് ചാനൽ പ്ലേ ബട്ടൺ സ്വന്തമാക്കിയതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ അനീഷ്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഒപ്പം ഇത്തരത്തിലുള്ള വാർത്തകൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.